ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല നാടൻ ഒരു ചെമ്മീൻ കറിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ 1 കിലോ chemeen വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 5 പച്ചമുളക്, പിന്നെ ഒരു പിടുത്തം ചുവന്നുള്ളി, 2 ഇതൾ വെളുത്തുള്ളി, പിന്നെ മീഡിയം സൈസുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നമ്മൾ വേവിച്ചെടുക്കാൻ പോവുകയാണേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ, കാരണം സീ ഫുഡിന് ഉപ്പ് പെട്ടെന്ന് തന്നെ കൂടുതലായി പോകും. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അതിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഓവറായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. chemeen വെന്ത് കഴിയുമ്പോൾ നമ്മൾ തേങ്ങയുടെ അരപ്പൊക്കെ ചേർക്കുമല്ലോ, അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ മുളക് പൊടി ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ നല്ല മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ചെമ്മീനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നോർമലി സീ ഫുഡിന് വേവ് വളരെ കുറവാണ്. നമ്മളൊരിക്കലും ഓവർ കുക്ക് ചെയ്യരുത്, റബ്ബർ പോലെ ആയി പോകും കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു 5 മിനിറ്റാണ് chemeen വേവിക്കേണ്ടത്. അതിപ്പോൾ chemeen നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് പഴുത്തൊരു വലിയ തക്കാളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു പിടുത്തം ചെറുകിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ കറി നല്ലോണം തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയിൽ ഒരു 1/4 ടീസ്പൂൺ കടുകും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള naadan chemmeen curry ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെയോ പുട്ടിൻ്റെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ റെഡിയാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.